പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 6-ാം തീയതി ദനഹ തിരുനാളാണ്. ദനഹ എന്നും എപ്പിഫനി എന്നും പറയാറുണ്ട്. ഇന്നത്തെ വായനക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായി എഴുതിയ സുവിശേഷം 3-ാമത്തെ അധ്യായം 13-17 എന്ന വാക്യങ്ങൾ. അത് ഞാൻ വായിക്കട്ടെ. യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്ത് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ദൈവവചനമാണ് നാം കേട്ടത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത്തെ തിരുനാൾ ദനഹ തിരുനാളെന്നാണ് നമ്മൾ സീറോ മലബാർ സഭയിൽ പറയുക. എപ്പിഫനി എന്നാണ് ലത്തീൻ പറയുക. രണ്ടിൻ്റെയും അർത്ഥം ഒന്നിനാണ്. എപ്പിഫനൈ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക, പ്രത്യക്ഷീകരണം. അതിനെയാണ് ദനഹ എന്ന വാക്കിൻ്റെയും അർത്ഥം. എന്തിൻ്റെ പ്രത്യക്ഷീകരണമാണ്? യേശു ദൈവത്തിൻ്റെ പുത്രനായി ഇവിടെ പ്രത്യക്ഷപ്പെടുകയാണ്, പൊതുജനസമക്ഷം വെളിപ്പെടുത്തപ്പെടുകയാണ്. ലത്തീൻ ക്രമം അനുസരിച്ച് ഇന്ന് ആഘോഷിക്കുന്നത് ജ്ഞാനികളുടെ സന്ദർശനമാണ്. കിഴക്കുന്ന് ജ്ഞാനികൾ വരുന്നു ബത്ലഹേമിൽ യേശുവിനെ തേടി. അപ്പോൾ ജ്ഞാനികൾക്ക്, വിജാതിയർക്ക് യേശു സ്വയം വെളിപ്പെടുത്തുന്ന സംഭവമാണ് എപ്പിഫനിയായിട്ട് കണക്കാക്കുക. അതേസമയം സീറോ മലബാർ ക്രമത്തിൽ യേശുവിൻ്റെ സ്നാനവേളയിൽ ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതാണ്. അവിടെ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നത്. സ്വർഗം തുറക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവിൻ രൂപത്തിൽ എഴുന്നള്ളി വരുന്നു, സ്വർഗത്തിൽ നിന്ന് സ്വരം മുഴങ്ങുന്നു. സ്വർഗത്തിൽ നിന്ന് സ്വരം മുഴങ്ങുന്നത് പിതാവിൻ്റെ സ്വരമാണ്, പ്രിയപുത്രനായി ഇരിക്കുന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സ്വയം വെളിപ്പെടുന്ന, പിതാവ് ദൈവം ത്രിത്വമായി വെളിപ്പെടുത്തുന്ന സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. മർക്കോസും മത്തായിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ പ്രാവിൻ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്ന യേശു കണ്ടു. ഇത് യേശുവിൻ്റെ ഒരു വ്യക്തിപരമായ ദർശനമാണ്, ഒരു സുവിശേഷ തുടക്കമാണ്. അതേസമയം വിളിച്ചു പറയുന്നത് ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നാണ്. അപ്പം പിതാവ് യേശുവിനെ പുത്രനായി ഏറ്റുപറയുന്നു, മാത്രമല്ല പൊതുജന സമക്ഷം അവതരിപ്പിക്കുകയുമാണ്. പിതാവ് തന്നെയാണ് യേശുവിനെ വെളിപ്പെടുത്തുന്നത്. പിന്നീട് നമ്മൾ രൂപാന്തരീകരണ വേളയിൽ കാണും, ഇവൻ്റെ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ സ്വരം ശ്രവിക്കുവൻ. ഇവിടെ സ്വരം ശ്രവിക്കാനല്ല, യേശുവിനെ പുത്രനായി വെളിപ്പെടുത്തുന്നു, ഏറ്റുപറയുന്നു, അഭിഷേകം ചെയ്യുന്നു, പരിശുദ്ധാത്മാവിനെ നൽകി പ്രവർത്തനത്തിന് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രനായതുപോലെ അത് സ്വാഭാവികമായ പുത്രനാണ്. നമ്മളെയും ദൈവത്തിൻ്റെ പുത്രന്മാരാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ദത്തെടുക്കപ്പെടുന്നവരാണ്. യേശു സ്വാഭാവിക പുത്രനാണ്. നമ്മൾ ദൈവപുത്രന്മാരായി ദൈവപുത്രിമാരായി ദത്തെടുക്കപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ ദനഹാ തിരുനാളിൻ്റെ അർത്ഥം എന്താണ്? ദൈവം സ്വയം പ്രത്യക്ഷപ്പെടുന്നു, പിതാവായി, പുത്രനായി, പരിശുദ്ധാത്മാവായി. നമ്മുടെ പിതാവായി, നമ്മുടെ സഹോദരനായി, നമ്മുടെ സുഹൃത്തായി. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ആ ഒരു ബന്ധം, ഇതാണ് കുടുംബം. നമ്മൾ ദൈവം തന്നെ ഏകനാണ് ദൈവം. പക്ഷേ ഏക ദൈവത്തിൽ മൂന്ന് വ്യക്തിത്വമുണ്ട്. ദൈവം തന്നെ ഒരു കുടുംബം പോലെയാണ്. ആ കുടുംബത്തിലേക്ക്, ദൈവിക കുടുംബത്തിലേക്ക് നമ്മളെയും ദത്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ദനഹാ തിരുനാളിൽ ആവശ്യപ്പെടുന്നത് ദൈവം സ്വയം പ്രത്യക്ഷപ്പെടുന്നു. അതേസമയം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നമ്മളും ദൈവത്തിൻ്റെ മക്കളാണെന്ന ബോധ്യത്തിൽ ജീവിക്കണം. നമ്മൾ ദത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മിൽ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. അപ്പോൾ നമ്മൾ അറിയുക, ദൈവം നമ്മളെ മക്കളായി സ്വീകരിച്ചതാണ്. സ്വാഭാവികമായ ദൈവമക്കളല്ല. പക്ഷേ ഈ സ്വാഭാവികമായി മനുഷ്യരായ നമ്മളെ ദൈവം തന്നെ മക്കളായി സ്വീകരിക്കുന്നു. അപ്പോൾ ദൈവമക്കളുടെ മഹത്വം നമുക്ക് നൽകുകയാണ്. അതേസമയം ഓർക്കണം, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ദൈവമക്കളാണെന്നുള്ള ബോധ്യം ഉണ്ടാവുക, എല്ലാവരും ദൈവമക്കളാണെന്നുള്ള ബോധ്യം നൽകുക. അപ്പോൾ സുവിശേഷ പ്രഘോഷണം, ഇതല്ലേ ദൈവരാജ്യ സുവിശേഷം എന്ന് പറയുക. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അപ്പോൾ ആ ദനഹാ തിരുനാളിൽ ദൈവത്തെ അറിയാനും അറിഞ്ഞ ദൈവത്തെ മറ്റുള്ളവരെ അറിയിക്കാനുമുള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ബോധ്യത്തോടു കൂടി അഭിമാനത്തോടെ, സന്തോഷത്തോടെ, അതേസമയം വിനയത്തോടെ, വിശ്വാസത്തോടെ ജീവിക്കണം. അപ്പോൾ ദനഹാ തിരുനാളിൻ്റെ ഇതായിരിക്കട്ടെ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ എൻ്റെ പ്രിയപുത്രി, ഇതിന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നമ്മളെക്കുറിച്ചും ദൈവം ഇതാണ് പറയുന്നത്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. എല്ലാവരെയും ദൈവമക്കളായി സ്വീകരിക്കാൻ, അംഗീകരിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.